വയനാട് പുനരധിവാസത്തിലേക്കായി ഡിവൈഎഫ്‌ഐ പൈവളിഗെ ബായാർ മേഖലാ കമ്മിറ്റി ബിരിയാണി ചലഞ്ച് നടത്തി. ഒരു ദിവസത്തെ ഈ പ്രവർത്തനത്തിലൂടെ 65,000 രൂപയാണ് ഇവർ സമാഹരിച്ചത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Ferro multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasargod.
ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ വയനാട് ജനതയ്ക്ക് ഡിവൈഎഫ്‌ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന വീടുകൾക്കുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് പൈവളിഗെ ബായാർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തിയത്. നൂറുകണക്കിന് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സഹായം മുൻനിർത്തിയുള്ള ചലഞ്ചിനെ പ്രവർത്തകർ വിചാരിച്ചതിലും വലിയ വിജയമാക്കി മാറ്റി. എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തി പ്രചരണം നടത്തിയതിനാൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ 65,000-ത്തോളം രൂപ സമാഹരിക്കാൻ ഇവരെ ഈ ചലഞ്ച് സഹായിച്ചു.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതിജീവനത്തിനായി തട്ടുകട എന്ന 2 ദിവസക്കാലത്തെ തട്ടുകട, നിരവധി ആളുകളുടെ വീട്ടിൽ നിന്ന് പലഹാരങ്ങൾ കൊണ്ടുവന്ന് ബായാറ് ടൗണിൽ വെച്ച് തട്ടുകട നടത്തുകയും അതിലൂടെ ലാഭവിഹിതം രണ്ടാമത്തെ പദ്ധതിയായ കോംബോ ബിരിയാണി ചാലഞ്ച് ഇന്നലെയാണ് പൂർത്തീകരിച്ചത്. നല്ല സഹകരണമാണ് നാട്ടിലെ ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ബിരിയാണി ചാലഞ്ചിലൂടെ കുറച്ച് പണം കണ്ടെത്താൻ സാധിച്ചു. ഇനിയുള്ള ദിവസങ്ങളിൽ ആക്രി പെറുക്കിയും കൊണ്ട് ഡിവൈഎഫ്‌ഐ ബായാറ് മേഖലാ കമ്മിറ്റിയുടെ വിവിധ മേഖലകളിൽ ആക്രി പെറുക്കിയും കൊണ്ട്, അങ്ങനെ എല്ലാ പണവും സ്വരൂപിച്ചും കൊണ്ട് ഡിവൈഎഫ്‌ഐ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മഞ്ചേശ്വരം ബ്ലോക്ക് പ്രസിഡന്റ് വിനയകുമാർ, മേഖലാ സെക്രട്ടറി സക്കറിയ ബായാർ, പ്രസിഡന്റ് കാർത്തിക്, ട്രഷറർ BK Asif, Siddique Avala, Asfeer Bayar, Mustafa, Prajwal Bayar തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ ആക്രി സാധനങ്ങൾ പെറുക്കിയും ശേഖരിച്ചും ഇവർ സഹായധനം കണ്ടെത്തും. കഴിഞ്ഞ ദിവസം ബായാറിൽ തട്ടുകട നടത്തിയും ഇവർ ധനസമാഹരണം നടത്തിയിരുന്നു. News bureau, Uppala.